നമ്മളുടെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഓഹരി വിപണി അഥവാ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു കോളം തന്നെ പത്രങ്ങളിൽ കൊടുക്കാറുണ്ട്. അതുപോലെ TV ന്യൂസിലുമൊക്കെ റേഡിയോയിലുമൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഓഹരി വിപണി കൂപ്പുകുത്തി, ഓഹരി വിപണി തകർന്നടിഞ്ഞു എന്നൊക്കെ. അത് നമ്മളൊരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി ഇങ്ങനെ വിടുന്ന അധികം ആളുകളുമുണ്ട്. ഒരുപാട് ആളുകൾ അത് ശ്രദ്ധിക്കാറില്ല. അത് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം ഓഹരി വിപണിയിൽ പോയാൽ അതൊരു ചൂതാട്ടമാണ്. നമ്മുടെ പണം ഒരുപാട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. കുടുംബം വിറ്റ് തുലച്ച ആളുകളുണ്ട്, ഒരുപാട് പേര് ആത്മഹത്യ ചെയ്തവരുണ്ട്. ഇങ്ങനത്തെ ദുരനുഭവങ്ങളുള്ള ഒരു മേഖല ആയതുകൊണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കണ്ട എന്ന് വിചാരിച്ചു പോകുന്ന ആളുകളാണ് അധികം ആളുകളും. എന്നാൽ ഈ ഓഹരി വിപണി വഴി രക്ഷപ്പെട്ട അനേകം ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ ലോകത്തുണ്ട്. അവരെല്ലാവരും ചെയ്തിരുന്ന ഒരു രീതിയുണ്ട്. ആ രീതി നമ്മളും പിന്തുടർന്നാൽ തീർച്ചയായിട്ടും ഒരു 1% പോലും നമ്മൾ സക്സസ് അല്ലാതാകാനുള്ള യാതൊരുവിധ വഴികളുമില്ല. നമ്മൾ 100% സക്സസ് ആവുക തന്നെ ചെയ്യും. സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രസിദ്ധമായ ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, your success will be determined not by your knowledge but by your behaviour എന്നാണ് ആ ഒരു ചൊല്ല് പറയുന്നത്. ഓഹരി വിപണിയിൽ നിങ്ങൾക്ക് സക്സസ് ആകാൻ, ഓഹരി വിപണിയിലൂടെ നിങ്ങൾക്കൊരു വെൽത്ത് ക്രിയേഷൻ ഉണ്ടാകാൻ നിങ്ങൾക്ക് ഒരുപാട് അറിവൊന്നും ആവശ്യമില്ല. സാധാരണ നമ്മളെപ്പോലുള്ള അറിവുകളൊക്കെ മതി. പക്ഷേ നിങ്ങൾ ഓഹരി വിപണിയിൽ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നത് എന്നാണ് ആ ഒരു ചൊല്ലിൻ്റെ രത്ന ചുരുക്കം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾക്ക് സാധാരണ ആളുകളുടെ അറിവ് മതി, പക്ഷെ 10 ആളുകളുടെ ക്ഷമ ആവശ്യമായിട്ടുണ്ട്. അപ്പം ക്ഷമയാണ് ഓഹരി വിപണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ പോയിന്റ് അല്ലെങ്കിൽ ഒരു സക്സസ് ഫോർമുല എന്ന് വേണമെങ്കിൽ പറയാം. ഈ സക്സസ് ഫോർമുല ആയിട്ട് പറയുന്നത് തന്നെ sound stock plus time plus patient എന്നാണ് ഒരു ഫോർമുല തന്നെ പലപ്പോഴും ഓഹരി വിപണിയിൽ പറയാറുള്ളത്. ലോങ് ടേം എക്സ്പീരിയൻസുകൾ എങ്ങനെയാണ് നമ്മൾക്ക് നമ്മുടെ മുമ്പിലുള്ള ഉദാഹരണങ്ങളെന്ന് ചോദിച്ചാൽ ഞാനൊരു 1-2 ഉദാഹരണങ്ങൾ നിങ്ങളോട് പറയാം. HDFC ബാങ്കിൻ്റെ ഒരു ഓഹരിയുടെ വില 17 രൂപയായിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇന്നത്തെ HDFC ബാങ്കിൻ്റെ ഓഹരിയുടെ വില വരുന്നത് 1821 രൂപയാണ്. അതായത് ഈ സ്റ്റോക്ക് അത് മൾട്ടി ബാഗർ എന്ന് പറയുന്ന തരത്തിലേക്ക് ഉയർന്നു വന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. 17-ൻ്റെ ഏകദേശം 107 ഇരട്ടി ഇത് ലാഭമുണ്ടാക്കി. അത്രയും നേട്ടം കൊയ്തു. ഒരു സ്റ്റോക്കിൻ്റെ വില 1000 രൂപയാണ് നമ്മൾ നിക്ഷേപിച്ചിരുന്നതെങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് അത് 1 ലക്ഷം രൂപയായും, 1 ലക്ഷം രൂപയാണ് നമ്മൾ 2000-ൽ നിക്ഷേപിച്ചിരുന്നതെങ്കിൽ അത് 1 കോടി രൂപയുമായി മാറുന്ന രീതിയിൽ അത്രയും വ്യത്യാസം ഉണ്ടാക്കിയ ഒരു സ്റ്റോക്കാണ് HDFC bank. അപ്പോൾ 2000-ൽ ഒരാൾ HDFC ബാങ്കിൻ്റെ 17 രൂപ കൊടുത്തിട്ട് ഒരു സ്റ്റോക്ക് മേടിച്ചു എന്ന് വിചാരിക്കുക. അയാളൊരു 6 മാസം കാത്തിരുന്നു, 7 മാസം കാത്തിരുന്നു. അപ്പോൾ അയാൾ നോക്കുമ്പോൾ കാണുന്നത് അതിനൊരു 50 രൂപയായി. ഉടനെ നമ്മൾ 17 രൂപയല്ലേ മുടക്കിയിട്ടുള്ളൂ, അപ്പോൾ 1 ലക്ഷം രൂപക്കാണ് വാങ്ങിച്ചതെങ്കിൽ അതിൻ്റെ രണ്ടിരട്ടി, രണ്ടോ മൂന്നോ ലക്ഷം രൂപ കിട്ടിയപ്പോൾ നമ്മളത് വിറ്റു എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് 3 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ലാഭം ഉണ്ടായത്. അപ്പോൾ ആ ഒരു പെരുമാറ്റം അല്ലാതെ നമ്മളൊന്ന് കാത്തിരുന്നു, കുറച്ച് നാൾ നമുക്കൊന്ന് ഇത് കാത്തിരിക്കാം എന്ന് വിചാരിച്ച് കാത്തിരുന്ന ആളുകൾ, ഇപ്പോഴും അത് ഹോൾഡ് ചെയ്യുന്ന ആളുകളുടെയൊക്കെ വാല്യൂ ആണ് ഞാൻ ഈ പറഞ്ഞ ഒരു മൾട്ടി ബാഗർ എന്ന് പറയുന്ന തരത്തിലേക്ക് പോയത്. നമുക്ക് ഓഹരി വിപണിയിലൂടെ പണം വെൽത്ത് ക്രിയേഷൻ നടക്കണമെങ്കിൽ പ്രധാനമായിട്ടും നമ്മൾ പാലിക്കപ്പെടേണ്ട ഒന്ന് രണ്ട് നിയമങ്ങളാണ്. ഒന്ന്, നമ്മളൊരു സ്റ്റോക്ക് വാങ്ങിച്ചാൽ ആ സ്റ്റോക്കിനെ പറ്റി നന്നായി പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാക്സിമം ലാർജ് ക്യാപ് സ്റ്റോക്കുകൾ വാങ്ങുക. അത് നമ്മൾ കുറേ അധികം നാൾ നമ്മളുടെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുക. സ്റ്റോക്ക് മാർക്കറ്റാണ്, താഴത്തേക്ക് പോകും, ഭയപ്പെടേണ്ട. നിങ്ങൾ വാങ്ങിച്ചിട്ടുള്ളത് ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളാണെങ്കിൽ it's come back to like rubber ball. അത് റീബൗണ്ട് ചെയ്ത് റബ്ബർ ബോൾ വരുന്നത് പോലെ തന്നെ തിരിച്ചു വരും. ഒരു കാരണവശാലും അതിനെപ്പറ്റി ഭയപ്പെടാതിരിക്കുക, കാത്തിരിക്കുക. നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടി നല്ല സ്റ്റോക്കുകളിൽ, ബ്ലൂ ചിപ്പ് സ്റ്റോക്കുകളിൽ, ലാർജ് ക്യാപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കാത്തിരിക്കുക. I am Nizamuddin, authorised person, Acumen Capital Market India Limited. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഹരി വിപണിയിലൂടെ വെൽത്ത് ക്രിയേഷൻ ചെയ്യുവാനുള്ള അതിൻ്റെ പ്രാഥമിക കടമ്പയായ dmat account open ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ താഴെയുള്ള നിങ്ങൾക്ക് കൊടുത്തിട്ടുള്ള dmat account opening link വഴിയോ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാക്കി എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ, കൂടുതൽ എന്തെങ്കിലും ഹെൽപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ please contact 9846064795. ഇനി മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം.